അന്തിക്കാട് സാന്ത്വനം ട്രസ്റ്റ് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ ഇരുപത്തൊന്നാം വാർഷികം സാന്ത്വനോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തിക്കാട് കാർത്തിക ഓഡിറ്റോറിയത്തിൽ ചേർന്നു. ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലം മുതൽ ഞാനിതിൻ്റെ കൂടെയുണ്ട്, ഇതിൻ്റെ പുറകിലുണ്ട്. അദൃശ്യമായിട്ടാണെന്ന് മാത്രം. അധികാർക്കാർക്ക് അതിൻ്റെ മുന്നിൽ അറിയില്ല. ഷാജിക്കും സുധാകരനൊക്കെ മാത്രം അറിയാവുന്ന വിധത്തിൽ ഞാൻ അതിൻ്റെ പുറകിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്. നേരത്തെ ഇപ്പോൾ സുധാകരൻ സൂചിപ്പിച്ചു, ഏ- ഏഴാമത്തെ വാർഷികത്തിന് ഞാൻ പറഞ്ഞത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതിൻ്റെ ഒരു ഭീതി എൻ്റെ മനസ്സിലൊരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഒരു സാധാരണ സ്കൂൾ കൊണ്ടുപോകുന്ന പോലെയല്ല ഈ സ്കൂളിനെ നടത്തിപ്പെന്ന് പറയുന്നത്. അത് ഇരുപത്തൊന്നാം വർഷത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മളെ വലിയ ആഹ്ലാദിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ട്രഷറർ ഇ ജി സുധാകരൻ ആമുഖ പ്രസംഗം നടത്തി. ചലച്ചിത്ര നടൻ ടി ജി രവി വിശിഷ്ടാതിഥിയായിരുന്നു.
കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന്, എത്രയോ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് സിനിമ കണ്ട് എൻ്റെ കൂടെ നിന്ന് സിനിമ ഫോട്ടോ എടുക്കാനൊക്കെ വന്ന് നിന്ന് കാണുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു ഒരു വലിയ സന്തോഷം നിസ്സാരമല്ല. അതിന് ഇത്തരത്തിൽ ഒരു സന്ദർഭത്തിൽ എന്നെ വിളിച്ചതിന് വിശ്വനോട് ഞാൻ ആദ്യം നന്ദി പറയും. എന്തോ കാര്യം അറിഞ്ഞൂടാ, കുറച്ച് നാളുകളായിട്ട് ഇതിന് തൊട്ട് മുമ്പ് ഞാൻ അഭിനയിച്ച സിനിമയുടെ ഒരു സന എന്നാണ്. ആ സന എന്ന് പറഞ്ഞ സിനിമ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ് ഇതിൻ്റെ ഹീറോയിനായിട്ട് ചെയ്യുന്ന, മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന കുട്ടിയാണ്. അവരുടെ കൂടെയൊക്കെ കുറച്ച് നാളുകൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നിരിക്കാൻ എനിക്കൊരു സമയം കിട്ടി. സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ ഒരഹന്തയുമില്ലാതെ.
ചടങ്ങിൽ മികച്ച തഹസിൽദാർക്കുള്ള കേരള സർക്കാരിന്റെ അവാർഡിന് അർഹനായ സാന്ത്വനം ട്രസ്റ്റിന്റെ വികസന സമിതി ചെയർമാനുമായ രാജേഷ് ചുള്ളിയിലെ സത്യൻ അന്തിക്കാട് മൊമെന്റോ നൽകി ആദരിച്ചു. എം എസ് സി സുവോളജിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അഖില പ്രദീപിനെ സംഗീത സംവിധായകൻ ജോൺസൺ മാഷിന്റെ അനുജൻ ജോർജ് മൊമെന്റോ നൽകി ആദരിച്ചു. എം എ പൊളിറ്റിക്സിൽ മൂന്നാം റാങ്ക് നേടിയ അഞ്ജന എൻ വിയെ Gramya Orbit managing director Raghu Pulikkal memento നൽകി ആദരിച്ചു.
ഷാജിയുടെയും അവരുടെ പിന്നിലൂടെ വന്ന മറ്റുള്ളവരുടെയും സഹായത്തോടെ നമുക്ക് ഇത്തരം നല്ല ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചു. ഇതിനുവേണ്ടി ഇനിയും അവർ മുന്നോട്ട് വയ്ക്കുന്നത് അവരുടെ കുട്ടികളെ ഭാവിയിൽ നല്ലൊരു സുരക്ഷിതമായ ഒരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
സംസ്ഥാന catering association treasurer Valsan Triprayar cancer രോഗബാധിതനായ വ്യക്തിയുടെ കുടുംബത്തിനുള്ള പ്രതിമാസ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം ചെയ്തു. അതിജീവനം ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ നിർവഹിച്ചു. രാംകുമാർ കാറ്റാനിയിൽ, അനിൽ മാക്കോത്ത്, കാറ്ററിംഗ് അസോസിയേഷൻ മൺപുറം മേഖലാ secretary Asif Ali Mathilakam, P T A president Rajeev Mohanan, Venu Thandassery, Ravi Kuruvath, managing trustee M P Shaji, Rafi Mathilakam, trust member Narayan Makkara, ഹെഡ് ടീച്ചർ ഷിജി സൈമൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
അലക്കിക്കീറിയ ചുവന്ന മുണ്ടിന്റെ ചേല് പോയടി ശിങ്കാരി, കറുത്ത കണ്ണിന്റെ അഴക് കാണുമ്പം കരളുരുകണി.